ജംഗിൾ ട്രാവലറിന്റെ മറ്റൊരു വ്യത്യസ്തമായ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് രാജസ്ഥാനിലെ ആരവല്ലി പർവ്വതനിരകളിലെ കഴുതകളുടെ കുന്ന് അറിയപ്പെടുന്ന മലനിരകളിൽ സ്ഥിതി ചെയ്യുന്ന ജയ്ഗഡ് ഫോർട്ടിലാണ്. ആമേർ കോട്ടയെയും ജൽമഹലിനെയും സംരക്ഷിക്കുന്നതിന് വേണ്ടി 1726-ൽ രാജാ ജയ്സിംഗ് നിർമ്മിച്ചതാണ് ഈ കോട്ട. ആ കാലഘട്ടത്ത് ലോകത്ത് തന്നെ നിർമ്മിച്ചവയിൽ ഏറ്റവും വലുത് എന്ന് കരുതപ്പെടുന്ന പീരങ്കിയാണിത്. ജൈവാന എന്നാണ് ഈ പീരങ്കി അറിയപ്പെടുന്നത്. ഏകദേശം 100 കിലോയോളം വെടിമരുന്നാണ് ഒറ്റത്തവണ ഇതിനകത്ത് ഉപയോഗിക്കുന്നത്. എന്നാൽ ആകെ ഒരു പ്രാവശ്യം മാത്രമേ ഈ പീരങ്കി ഉപയോഗിച്ചിട്ടുള്ളൂ. ചക്രങ്ങളിലുള്ള ലോകത്തെ ഏറ്റവും വലിയ ഈ പീരങ്കി അന്നത്തെ കാലത്ത് ആനയും വലിയ റോപ്പും ഉപയോഗിച്ചാണ് ഇവിടെ എത്തിച്ചത്. പരീക്ഷണാർത്ഥം ഈ പീരങ്കി ഉപയോഗിച്ചപ്പോൾ ഇതിലുണ്ടായിരുന്ന 50 കിലോയോളം തൂക്കമുള്ള വെടിയുണ്ട ഏകദേശം 35 കിലോമീറ്റർ ദൂരം പിന്നിട്ടു എന്നാണ് പറയപ്പെടുന്നത്. വെള്ളം ശേഖരിച്ചു വയ്ക്കുവാനായി പണിത വലിയൊരു ടാങ്കും ഈ കുന്നിൻ മുകളിൽ നമുക്ക് കാണാം. ഒരു കാലഘട്ടത്തിന്റെ കഥ പറയുവാൻ വേണ്ടി ആരവല്ലി കുന്നിൻ മുകളിൽ ജയ്വാൻ സഞ്ചാരികളെ കാത്തിരിക്കുന്നു.